Vachanam Thiruvachanam.
പ്രിയപ്പെട്ടവരെ, വളരെ സ്നേഹത്തോടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം നേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം അനുഗ്രഹമായി കടന്നു വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാമത്തെ അധ്യായത്തിൽ ജന്മന അന്ധനായ ഒരുവനെ യേശുവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്ന സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്ന ഒരു സംഭവമുണ്ട്. ജന്മന അന്ധൻ എന്ന് പറഞ്ഞാൽ അവൻ ഇതുവരെ പ്രകാശം കണ്ടിട്ടില്ല. പ്രകാശം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അവൻ അറിഞ്ഞുകൂടാ. അവനെയും കൊണ്ട് വന്നപ്പോൾ യേശു അവനെ സുഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. ഒൻപതാമത്തെ അധ്യായം ഇങ്ങനെ വായിക്കും നമ്മൾ. അഞ്ചാമത്തെ വചനം, യോഹന്നാൻ്റെ സുവിശേഷം ഒൻപത് അഞ്ച്. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവൻ്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി ശീലോഹ കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. ഈ ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്നാണ് യേശു പഠിപ്പിച്ചത്. ഈ യേശു ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന ചിന്തയ്ക്ക് ധാരാളമായ വ്യാഖ്യാനങ്ങൾ പങ്കുവയ്ക്കാൻ സാധിക്കും. ഞാനിപ്പോൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത് അതിൻ്റെ പ്രത്യേകതയുള്ള ഒരു ചിന്തയാണ്. പ്രകാശം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥമാക്കുക? മറ്റുള്ളവരെയൊക്കെ വ്യക്തമായി തിരിച്ചറിയാൻ സാധിക്കുന്നു. ഇതാണ് പ്രകാശത്തിൻ്റെ പ്രത്യേകത. നമ്മൾ എവിടെയോ കേട്ട വായിച്ച സെൻ കഥകളിൽ ഇങ്ങനെ ഒരു കഥയുണ്ട്. ഒരിക്കൽ ഒരു ഗുരു ശിഷ്യന്മാർ ചോദിച്ചു, പ്രഭാതമായി എന്ന് എപ്പോഴാണ് നിങ്ങൾക്ക് തോന്നുക? ഒരു ദിവസം നേരം വെളുത്തുവെന്ന് എങ്ങനെയാണ് പറയാൻ സാധിക്കുക? അപ്പോൾ ഒരു ശിഷ്യൻ പറഞ്ഞു, സൂര്യൻ ഉദിക്കുമ്പം നേരം വെളുത്തെന്ന് പറയാം. കൊള്ളാം, നല്ല ഉത്തരം. വേറെ ആൾ പറഞ്ഞു, പക്ഷികളൊക്കെ കളകളാരവം മുഴക്കുമ്പോൾ നേരം വെളുത്തു. അല്ലെങ്കിൽ സാധാ ഗ്രാമത്തിൽ ഒരാൾ പറഞ്ഞു, കോഴി കൂകുമ്പം നേരം വെളുത്തു. ഇങ്ങനെ പ്രകൃതിയിലെ ഭാവവ്യത്യാസങ്ങൾ ഇത് കണ്ട് വെളിച്ചം വരുന്നു, പക്ഷികൾ പക്ഷിയുടെ ഒച്ച ഉണ്ടാകുന്നു, ഇങ്ങനെ ജോലികൾ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് നേരം വെളുത്തു, പ്രകാശമായി എന്ന് പറയാം. പക്ഷേ ആ സമയത്ത് ഗുരു വിശദീകരിച്ച് പറഞ്ഞു, പ്രകാശമായി എന്ന് പറയുന്നത് മുമ്പിൽ നിൽക്കുന്ന വ്യക്തി എങ്ങനെയുള്ള ആളാണെന്ന് തിരിച്ചറിയാൻ സാധിക്കുന്നിടത്താണ്. അതായത് മുമ്പിൽ നിൽക്കുന്നത് മരമാണോ മനുഷ്യനാണോ എന്ന് തിരിച്ചറിയാൻ സാധിക്കണം. മനുഷ്യനാണെങ്കിൽ തന്നെ ആണാണോ പെണ്ണാണോ തിരിച്ചറിയാൻ സാധിക്കണം. തിരിച്ചറിഞ്ഞാൽ തന്നെ അത് എൻ്റെ സ്വന്തമാണോ അയൽവക്കാരനാണോ തിരിച്ചറിയാൻ സാധിക്കണം. ആരാണ് തിരിച്ചറിയാൻ സാധിക്കണം? അത് പ്രകാശം വരുമ്പോൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. വ്യക്തികളെ തിരിച്ചറിയാൻ സാധിക്കുന്നു, സാഹചര്യങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നു, സംഭവങ്ങളെ തിരിച്ചറിയാൻ സാധിക്കുന്നു. അപ്പോൾ ഞാൻ ചിന്തിക്കും, ഞാൻ ലോകത്തിലായിരിക്കുമ്പോൾ ലോകത്തിൻ്റെ പ്രകാശമാണ് എന്ന് യേശു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും തിരിച്ചറിയാനുള്ള പ്രകാശമായി യേശു നമ്മുടെ മുമ്പിൽ വരികയാണ്. ഈ ലോകത്തിലുള്ള സകലരെയും തിരിച്ചറിയാൻ സാധിക്കും നമുക്ക്. ഇന്ന് സംഭവിക്കുന്ന എന്താ? ആളുകളെ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ചിലര് ആളുകളെ വ്യക്തികളായി പോലും തിരിച്ചറിയുന്നില്ല, വസ്തുക്കളായി തിരിച്ചറിയുന്നു. നമുക്ക് വായിക്കുന്ന ബൈബിളിലെ ഒരു ഭാഗം കൂടെ ഓർമ്മിച്ച് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക. മർക്കോസ് സുവിശേഷം എട്ടാമത്തെ അധ്യായത്തിൽ ഇരുപത്തഞ്ചാമത്തെ വചനം തൊട്ട് ശ്രദ്ധിക്കണം. അവിടെ ഒരു അന്ധനെ കൊണ്ടുവന്നപ്പോൾ യേശു അവനോട് ചോദിച്ചു, നീ വല്ലതും കാണുന്നുണ്ടോ? അവൻ പറഞ്ഞു, കാണുന്നുണ്ട്. എങ്ങനെ കാണുന്നു? മനുഷ്യനെ മരങ്ങളെപ്പോലെ കാണുന്നു. ഇത് പറഞ്ഞപ്പോൾ യേശു അവൻ്റെ കണ്ണുകൾ തുപ്പി എന്നാ പറയുന്നത്. അതായത് ഇവൻ അന്ധനാകുന്നത് എങ്ങനെയാണ്? തിരിച്ചറിയാൻ പറ്റുന്നില്ല. ഇവൻ മനുഷ്യനെ കാണുന്നത് മരങ്ങളെപ്പോലെയാണ്. മനുഷ്യനെ മനുഷ്യനായി കാണണം. മനുഷ്യനെ മൃഗമായി കാണാൻ പാടില്ല, മരമായി കാണാൻ പാടില്ല, കല്ലായി കാണാൻ പാടില്ല. തിരിച്ചറിവാണ് പ്രകാശം. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമുക്ക് നമ്മളെ തന്നെ തിരിച്ചറിയാൻ സാധിക്കുന്നതാണ് പ്രകാശം. അതാണല്ലോ ധ്യാന മേഖലയിൽ ആത്മീയ പ്രകാശം എന്ന് പറയുന്നത്. ആത്മീയ പ്രകാശം വരുമ്പം എനിക്കെൻ്റെ ബലഹീനതകൾ, എൻ്റെ കുറവുകളൊക്കെ തിരിച്ചറിയാൻ സാധിച്ചു. ഈ പ്രകാശം വരുമ്പോൾ അടുത്ത് നിൽക്കുന്ന ആളുകളെ തിരിച്ചറിയാൻ സാധിച്ചു, കൂടെ പ്രവർത്തിക്കുന്ന ആളെ തിരിച്ചറിയാൻ സാധിച്ചു. തിരിച്ചറിവെന്ന് പറഞ്ഞ അർത്ഥം എന്താ? അവൻ്റെ സുഖങ്ങളും ദുഃഖങ്ങളും എനിക്ക് മനസ്സിലാകുന്നു എന്നതിനർത്ഥം. അവൻ്റെ വേദനകളും നൊമ്പരങ്ങളും എനിക്ക് മനസ്സിലാകുന്നു എന്നതിനർത്ഥം. അവൻ്റെ കണ്ണീരും നൊമ്പരവും എനിക്ക് മനസ്സിലാകുന്നു എന്ന അർത്ഥം. തിരിച്ചറിവ് എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കലാണ്. ഇന്ന് പലർക്കും ആരെ തിരിച്ചറിയുന്നില്ല. എല്ലാവരും ഒരു മൂടി ജീവിക്കുന്ന പോലെയാണ്. അതായത് ഒരു മൂടലിലൂടെ കാണുന്ന പോലെയാണ്. ഒരാളും രക്തത്തെ തിരിച്ചറിയുന്നില്ല, ഒരാളും കണ്ണീരെ തിരിച്ചറിയുന്നില്ല, ഒരാളും വേദനയെ തിരിച്ചറിയുന്നില്ല. എല്ലാവരും ഒരു ഓളത്തിൽപ്പെട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കാം. യഥാർത്ഥ പ്രകാശം വരുന്നവൻ തിരിച്ചറിയും. തിരിച്ചറിഞ്ഞാൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഉപദ്രവിക്കാൻ പറ്റുകയില്ല. ഈ മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ അനിയനാണ് എന്ന് തിരിച്ചറിഞ്ഞാൽ പിന്നെ എനിക്കവനെ കൊല്ലാൻ പറ്റുമോ? ഈ മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ മകളാണ് തിരിച്ചറിഞ്ഞാൽ പിന്നെ എനിക്ക് പീഡിപ്പിക്കാൻ പറ്റുമോ?
ഈ മുമ്പിൽ നിൽക്കുന്നത് എൻ്റെ സ്വന്തം വസ്തുവാണെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് തല്ലിപ്പൊട്ടിക്കാൻ പറ്റുമോ? അത് അന്യനാണ്, അന്യൻ്റേതാണ് എന്ന് തോന്നുമ്പോഴാണ് നശിപ്പിക്കാൻ തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, പ്രകാശമുണ്ടാകുമ്പോൾ നിനക്ക് തിരിച്ചറിവുണ്ടാകണം. എന്താ തിരിച്ചറിവ്? നിൻ്റെ കൈ മുറിഞ്ഞാൽ ചോര വരുന്നത് പോലെ തന്നെയാണ് അവൻ്റെ കൈ മുറിഞ്ഞാലും ചോര. നിൻ്റെ ചോരയുടെ അതേ ചോപ്പ് നിറമാണ് അവൻ്റെ ചോര. നീ ഓടുമ്പോൾ വിയർക്കുന്ന വിയർപ്പിൻ്റെ അതേ ഉപ്രസമാണ് അവൻ്റെ അധ്വാനത്തിൻ്റെ വിയർപ്പുമെന്ന് തിരിച്ചറിയണം. നിൻ്റെ കണ്ണുനീരിൻ്റെ അതേ നനവാണ് അവൻ്റെ കണ്ണുനീരിൻ്റെ നനവും തിരിച്ചറിയണം. തിരിച്ചറിവാണ് പ്രകാശം. ജീവിതത്തിൻ്റെ പച്ചയായ തിരിച്ചറിവാണ് പ്രകാശം. ഈ തിരിച്ചറിവിലേക്ക് കടക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്നതാണ് യേശുവിൻ്റെ സാന്നിധ്യം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ കാലഘട്ടങ്ങളിൽ ആത്മീയതയെ വളരുമ്പോൾ കുറേ തിരികൾ കത്തിച്ചു വെക്കുന്നു, കുറേ പാട്ട് പാടുന്നു, കുറേ സ്തുതിഗീതങ്ങൾ ആലപിക്കുന്നു എന്നുള്ളതല്ല. നമ്മൾ ആളുകളെ തിരിച്ചറിയാൻ പഠിക്കണം, വ്യക്തികളെ തിരിച്ചറിയാൻ പഠിക്കണം, സംഭവങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണം. ആ തിരിച്ചറിവിൻ്റെ പ്രകാശമാണ് യഥാർത്ഥ പ്രകാശം. ആ പ്രകാശമില്ലാതെ വന്നാൽ പിന്നെ ജീവിതത്തിന് അർത്ഥമില്ല. ആ പ്രകാശത്തിൽ വന്നു കഴിയുമ്പോഴേ ജീവിതത്തിൽ വളർച്ച ഉണ്ടാകുന്നുള്ളൂ. ആ പ്രകാശത്തിൽ വന്നു കഴിയുമ്പോഴേ ജീവിതത്തിൽ മൂല്യബോധങ്ങൾ കടന്നു വരുന്നുള്ളൂ. അന്ധകാരമെന്ന് പറയുന്നത് തിരിച്ചറിവില്ലാത്ത അവസ്ഥയാണ്. ചില ജീവിതത്തിൽ അന്ധകാരമാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ധ്യാന സെൻ്ററിലായിരിക്കുമ്പോൾ ഒരാൾ ധ്യാനത്തിനായി വന്നു. ധ്യാനം തുടങ്ങുന്ന ഞായറാഴ്ച വൈകുന്നേരമാണ്. ഇയാൾ വെള്ളിയാഴ്ച രാവിലെ എൻ്റെ അടുത്ത് വന്നു ധ്യാനിക്കണമെന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു, ഇല്ല സഹോദര, ധ്യാനം ഞായറാഴ്ച തുടങ്ങുന്നത്, ഇന്നേ വരേണ്ട കാര്യമില്ല. ഞാൻ വീട് ചോദിച്ചപ്പോൾ വലിയ ദൂരമുള്ള വീടൊന്നുമല്ല, പത്ത് മുപ്പത് കിലോമീറ്റർ പോയാൽ മതി. ഞാൻ പറഞ്ഞു, വീട്ടിൽ പോയിട്ട് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് വന്നാൽ മതി. ഇല്ല അച്ഛാ, ഞാനിവിടെ നിൽക്കാം അച്ഛാ, ഞായറാഴ്ച ധ്യാനം കഴിഞ്ഞേ പോകുന്നുള്ളൂ അച്ഛാ. ഞാൻ സ്നേഹപൂർവ്വം നിർബന്ധിച്ചു, വേണ്ട നിൽക്കണ്ട, ഇവിടെ ഞാനും ഇല്ല, എനിക്ക് വേറെ അത്യാവശ്യം ക്ലീനിങ്ങിൻ്റെ ധ്യാനം കഴിഞ്ഞ് മറ്റേ ധ്യാനം കഴിഞ്ഞുള്ള ക്ലീനിങ്ങൊക്കെ ഉണ്ട്, അതുകൊണ്ട് പോയിട്ട് വാ. ഇയാൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഇല്ല അച്ഛാ, ഞാൻ എനിക്ക് പോവുകയെന്നില്ല അച്ഛാ, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം അച്ഛാ, ഭക്ഷണം ഇല്ലെങ്കിൽ നിന്നോളാം നിന്നോളാം അച്ഛാ. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ ഇങ്ങനെ ശാഠ്യം പിടിക്കുന്നത്, വണ്ടിക്കൂലിക്ക് പൈസ ഇല്ലാത്തതാണ്, ഞാൻ തരാം. ഇല്ല അച്ഛാ, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റുകയില്ല അച്ഛാ. അയാൾ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ അയാൾ എൻ്റെ മുമ്പിൽ കരഞ്ഞു പറഞ്ഞു, എന്നെ വിടരുത് അച്ഛാ, എനിക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല അച്ഛാ, എനിക്ക് അച്ഛനോട് സംസാരിക്കണം അച്ഛാ, ധ്യാനം തുടങ്ങുന്നതിന് മുമ്പ് സംസാരിക്കണം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ. അയാളുടെ വിഷമവും അങ്കലാപ്പും ആകെ നിസ്സഹായാവസ്ഥ കണ്ടപ്പോൾ എനിക്ക് തോന്നി എന്തോ പ്രശ്നമുണ്ടല്ലോ. ഞാൻ ചോദിച്ചു, അയാൾ പത്ത് നാൽപ്പത്തി വയസ്സായ മനുഷ്യൻ, ഇയാൾ വല്ലപ്പോഴൊക്കെ മദ്യപിക്കുന്ന ആൾ. അയാൾ കഴിഞ്ഞ വ്യാഴാഴ്ച, ഇന്നലെ വെള്ളിയാഴ്ച ഇയാൾ എൻ്റെ അടുത്ത് വരുന്നത്, വ്യാഴാഴ്ച വൈകുന്നേരം നന്നായി മദ്യപിച്ചു. അപ്പം ഭാര്യ പറഞ്ഞു, നിങ്ങൾ ധ്യാനത്തിൽ പോകുമ്പം ഞാനും മുമ്പ് ഞാനും എൻ്റെ വീട്ടിൽ പോയി വരട്ടെ.
അപ്പം നിങ്ങൾ രണ്ടു ദിവസം ഉണ്ടല്ലോ ഞായറാഴ്ച ധ്യാനത്ത് പോകുന്നത്. അതുകൊണ്ട് ഈ വ്യാഴാഴ്ച രാവിലെ ഭാര്യ സ്വന്തം വീട്ടിൽ പോയി. അപ്പോൾ ഇയാൾക്ക് മൂന്ന് മക്കളാണ്. മൂത്ത മോൾ ഒമ്പതാം പത്താം ക്ലാസ് പഠിക്കുന്ന പെങ്കൊച്ച്, രണ്ട് ആൺമക്കൾ, ഈ മൂന്ന് പിള്ളേർ. ഈ മകളൊരു മുറി കിടക്കുന്നു, ആമ്പിള്ളേർ രണ്ടും കൊണ്ട് വേറെ മുറി കിടക്കുന്നു. അപ്പം ഭാര്യ പോയി, ഇയാൾ തന്നെ വീട് അത്താഴം കഴിഞ്ഞു, വീട്ടിൽ പിള്ളേർ ഭക്ഷണം കുടിച്ച് കിടത്തി. അപ്പം ഇയാൾ ചിന്തിച്ചു, ഇച്ചിരി ഭാര്യ ഇല്ലാത്തതിൻ്റെ കൂടെ ഫ്രീഡം എടുത്ത് സാധാരണ ഒരു ചിന്തയിൽ ഇത്തിരി ഒരു കുപ്പിയൊക്കെ മേടിച്ച് വെച്ച് അടിച്ചു. ഈ മദ്യപിച്ചൊക്കെ കഴിഞ്ഞ് ഒരു പ്രത്യേക മാനസികാവസ്ഥയിൽ പൂസലൊക്കെ ആയി ഇയാൾ കിടക്കാൻ ചെന്നപ്പോഴാണ് തൻ്റെ മകള് അപ്പുറത്തെ മുറിയിലിരുന്ന് പഠിക്കുന്നയാൾ കാണുന്നത്. അയാളുടെ മനസ്സ് എന്തോ തിന്മയുടെ ഒരു ആവേശമുണ്ടായി. ഇയാൾ ഏതോ ദുർബല നിമിഷത്തിൽ ഈ മകളുടെ മുറിയിലേക്ക് ചെന്നു, ഈ മകളെ കയറി അങ്ങ് പിടിച്ചു, എന്തോ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു. കൊച്ചു ഞെട്ടിപ്പോയി. സ്വന്തം അപ്പൻ തന്നെ പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നു. കൊച്ചു വലിവായിലെ കരഞ്ഞു. അപ്പോൾ അയാൾ വാ പൊത്തിപ്പിടിച്ചു. കൊച്ചു കൈക്കിട്ട് കടിച്ചു. ഇയാളെ ഉന്തി മറിച്ചിട്ടു. കൊച്ചു കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഓടിപ്പോയി. മറ്റേ ഇളയ കുറ്റങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോൾ വീണതാ തട്ടിമുട്ടി എന്നൊക്കെ പറഞ്ഞ് അയാൾ പോയി. അയാൾ വീണ് കഴിഞ്ഞപ്പോഴാണ് ഈ മദ്യത്തിൻ്റെ കെട്ടയാൾ നിന്നിറങ്ങി. അപ്പോഴാണ് അയാൾ ചിന്തിച്ചു, ഞാനെന്തൊരു മോശം കാര്യം ചെയ്ത്. അയാൾക്ക് രാത്രി വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല, ഉറങ്ങാൻ പറ്റുന്നില്ല, എന്നോ പുറത്തിറങ്ങി വന്ന് എവിടെയോ കുത്തിയിരുന്ന് നേരം വെളുത്ത് എന്നെ കാണാൻ വന്നിരിക്കുക. അച്ഛാ എനിക്ക് പറ്റിപ്പോയച്ചാ, അച്ഛാ ഞാൻ മോശമായി പോയച്ചാ, ഞാൻ എൻ്റെ കൊച്ചു ഉപദ്രവിച്ചച്ചാ എന്ന് പറഞ്ഞ് അയാൾ പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുക. അയാൾ എന്നോട് പറഞ്ഞ വാക്ക്, എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല അച്ഛാ, ഞാൻ എന്തോ വലിയ ഇരുട്ടിലായിപ്പോയി അച്ഛാന്ന്, എന്തോ വലിയ ഇരുട്ടിലായിപ്പോയച്ചാ, എനിക്ക് തിരിച്ചറിയാൻ പറ്റിയില്ല അച്ഛാ. അതായത് ഇത് എൻ്റെ സ്വന്തം രക്തമാണ് എന്ന് തിരിച്ചറിയാൻ പറ്റാത്തതാണ് അന്ധകാരം. എൻ്റെ ഓർമ്മയിൽ ആ വ്യക്തി ഇന്നും നിറഞ്ഞു നിൽക്കുകയാണ് പ്രിയപ്പെട്ടവരെ. അയാൾ എൻ്റെ കാലെ കെട്ടിപ്പിടിച്ച് പറഞ്ഞു പറഞ്ഞു, അച്ഛാ ഞാൻ എങ്ങനെ എന്നെ കൊച്ചിൻ്റെ മുഖത്ത് നോക്കുക അച്ഛാ, കൊച്ചെങ്ങാനും ഭാര്യയോട് പറഞ്ഞാൽ ഞാൻ എൻ്റെ കുടുംബജീവിതം തകർന്നു പോയില്ല അച്ഛാ. അയാൾ തീർച്ചയായും അയാൾ അനുതപിച്ചാണ് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓർക്കണം, എത്രയോ ഗൗരവമായ തെറ്റിൻ്റെ ഒരു പ്രത്യാഘാതമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീവിതത്തിൽ. തിരിച്ചറിവില്ലാത്തത് അന്ധകാര പ്രിയപ്പെട്ടവരെ. വ്യക്തികളെ തിരിച്ചറിയാൻ സാധിക്കണം, ചുറ്റുവട്ടങ്ങളെ തിരിച്ചറിയാൻ സാധിക്കണം. നിങ്ങൾക്ക് തന്നെ ജീവിതത്തിൽ ഈ തിരിച്ചറിവില്ലാതെ പോകുമ്പോൾ നിങ്ങൾ ദൈവിക മനുഷ്യരല്ല, നിങ്ങൾ അന്ധകാരത്തിലാണ്. യേശു പഠിപ്പിച്ചെന്താ? ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, നിങ്ങൾ ഈ പ്രകാശത്തിൽ നടക്കണം. എന്നിൽ ചരിക്കുന്നവൻ അന്ധകാരത്തിൽ വസിക്കുന്നില്ല. അത് പ്രകാശമുള്ളി വരുന്നവന് തിരിച്ചറിവുണ്ടാകും. ആ തിരിച്ചറിവില്ലാതെ എന്ത് ദൈവികത? ഈ ദിവസങ്ങളിൽ ഞാൻ കേട്ട നല്ല സംഭവ കഥകളിലൊന്ന്, ആഫ്രിക്കയിലെ ഒരു ഗ്രാമത്തിൽ ഒരച്ഛൻ ഒരു ക്രിസ്മസ് ആഘോഷത്തെക്കുറിച്ച്, അച്ഛൻ അവിടെ ചെല്ലുമ്പോൾ അവിടെ രണ്ട് ഗോത്രങ്ങളുണ്ട്. ഈ ഗോത്രങ്ങൾ തമ്മിൽ എന്നും വഴക്കാണ്. അച്ഛൻ ആഫ്രിക്കക്കാരൻ തന്നെ അച്ഛനാണ്. പക്ഷെ ആ പ്രത്യേക ഗ്രാമത്തിൽ രണ്ട് ഗോത്രങ്ങൾ, ആഫ്രിക്കയിലെ എല്ലാ രാജ്യങ്ങളിലും ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള കുടിപ്പകയും കൊലപാതകം നടക്കാറുണ്ട്. അച്ഛൻ അവിടെ ചെന്നപ്പോഴാണ് തിരിച്ചറിയുന്നത് ഈ രണ്ട് ഗോത്രങ്ങൾ വലിയ ശത്രുത. അപ്പോൾ ഈ രണ്ട് ഗോത്രങ്ങളും ക്രിസ്ത്യാനികളാണ്, രണ്ട് ഗോത്രങ്ങളും കത്തോലിക്കരാണ്, രണ്ട് ഗോത്രങ്ങളും പള്ളി വരുന്നവരാണ്. പള്ളിയിലൊക്കെ വരും, പക്ഷേ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും വൈരാഗ്യം വെച്ച് കൊടുത്ത് കൊന്നുകൊണ്ടിരിക്കും. ഒരു അച്ഛനവിടെ ചെന്ന് കുറേ നാൾ പറഞ്ഞു, നിങ്ങൾ കൊല്ലരുത്, നിങ്ങൾ ദൈവമക്കളാണ്, നിങ്ങൾ സഹോദരങ്ങളാണ്, നിങ്ങൾക്ക് കൊന്നുകൊണ്ട് ആരെ തോൽപ്പിക്കാൻ പറ്റില്ല, നിരവധി പ്രാവശ്യം പറഞ്ഞു. പക്ഷേ ഈ കൊലപാതക പരമ്പര തീരുന്നില്ല. മറ്റുള്ളവനെ ഇല്ലാതാക്കാൻ അവനെ കൊന്നൊടുക്കണമെന്നുള്ള ഒരു അന്ധകാരത്തിൻ്റെ പൈശാചികമായ ചിന്തകൾ അവിടെ തലയിൽ കിടക്കുന്നത്. ക്രിസ്മസ് വന്നപ്പം അച്ഛൻ പ്രത്യേകം എടുത്തു പറഞ്ഞു, ഇത് ക്രിസ്മസ് കാലഘട്ടമാണ്, എൻ്റെ പൊന്നു മക്കളെ നിങ്ങൾ കൊലപാതകം നിർത്തണം, നിങ്ങൾ ഇറച്ചി കൂട്ടാതിരിക്കുന്നു, മീൻ കൂട്ടാതിരിക്കുന്നു, അതൊന്നും ഇതിനെക്കുറിച്ചൊക്കെ നല്ലതാണ്. പക്ഷേ ഇതിനേക്കാളും പ്രധാനപ്പെട്ട നിങ്ങൾ ഈ നോമ്പ് കാലത്ത് ആരെയും കൊല്ലരുത്, ആരെയും ഉപദ്രവിക്കരുത്, ആരുടെ വസ്തു മോഷ്ടിക്കരുത്. ഇവരെന്താ ചെയ്തു വെക്കുന്നത്? മറ്റുള്ളവൻ്റെ മൃഗങ്ങളെ പിടിച്ചുകൊണ്ട് പോരും, സ്ത്രീകളെ തട്ടിയെടുത്തുകൊണ്ട് പോരും, കുട്ടികളെ പോയി നശിപ്പിക്കും, വസ്തുക്കൾ നശിപ്പിക്കും. ഉപവാസവും നോമ്പൊക്കെയാണ്, പക്ഷേ ഈ അക്രമം തുടർന്നുകൊണ്ടിരിക്കാം. അവസാനം അച്ഛൻ ഇരുപത്തഞ്ചാം തീയതിക്ക് മുമ്പുള്ള ഞായറാഴ്ച പള്ളിയിൽ പറഞ്ഞു, ഇരുപത്തിനാലാം തീയതി പാതിരാത്രി ക്രിസ്മസ്, എല്ലാ ലോകത്തിലെല്ലാ ദേവാലയങ്ങളും പാതിരാത്രിക്ക് ഉണ്ണീശ്വര പിറവി ആഘോഷിക്കും, നമുക്കും ഈ ദേവാലയത്തിൽ ഉണ്ണീശ്വര പിറവി ആഘോഷിക്കണം. പക്ഷേ നിങ്ങൾ കൊലപാതകം നിർത്തിയില്ലെങ്കിൽ ഞാൻ ഈ വർഷം ക്രിസ്മസ് ആഘോഷിക്കില്ല. ഇവിടെ നിന്ന് വെടിയൊച്ച ഉയർന്നു കേട്ടാൽ, ആരെങ്കിലും നിലവിളി ഉയർന്നു കേട്ടാൽ ഞാൻ ക്രിസ്മസ് നടത്തില്ല, ഈ വർഷം ക്രിസ്മസ് ഉണ്ടാകുകയില്ല. വാശി പിടിച്ച് ശാഠ്യം പിടിച്ചും പറഞ്ഞു. പക്ഷേ അവർ പിന്നെ യുദ്ധമുണ്ടാക്കി, കലഹമുണ്ടാക്കി. പക്ഷേ ഇരുപത്തിനാലാം തീയതിയായി ആളുകൾ പാതിരാ കുർബാനയ്ക്ക് വരുന്നേരം വരുമ്പോൾ ഇവർ കാണുന്ന രംഗം പള്ളി അടച്ചു പൂട്ടിയിരിക്കുന്നു, അകത്തുനിന്ന് പൂട്ടിയിരിക്കുന്നു. പള്ളിയിൽ ഒരൊറ്റ ബൾബ് കത്തി നിൽക്കുന്നു. ആ ബൾബിൻ്റെ ഓട്ടത്തിൽ അവർ കണ്ടു അച്ഛൻ മുട്ടുകുത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അവർ വന്നു ചോദിച്ചു, അച്ഛാ ക്രിസ്മസ്. ഉണ്ണീശോ പറയും. അച്ഛൻ പറഞ്ഞു, ഈ വർഷം ക്രിസ്മസ് ഇല്ല, ഈ വർഷം ക്രിസ്മസ് ഇല്ല. കാരണം എന്താ? നിങ്ങൾ ഈ ദിവസങ്ങളിലൊക്കെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ആളുകളെ, മുറിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, മോഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഞാൻ ക്രിസ്മസ് നടത്തുക? പരസ്പരം കൊല്ലുന്ന, മുറിപ്പെടുത്തുന്ന നിങ്ങൾ അന്ധകാരത്തിലാണ്. ഈ അന്ധകാരത്തിനടുക്ക് ഞാനിങ്ങനെ ഉണ്ണീശോയെ പൊക്കി പ്രകാശമെന്ന് പറയാൻ പറ്റുമോ? ലോകത്തിൻ്റെ പ്രകാശമെന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. അവർ വിചാരിച്ചു അച്ഛൻ തമാശ പറയാണെന്ന്. പക്ഷെ അച്ഛൻ പറഞ്ഞില്ല, ഞാൻ ക്രിസ്മസ് നടത്തില്ല. അവർ വന്ന് വാതിൽക്ക് മുട്ടി, അകത്ത് വാതിലൊക്കെ പൊട്ടിക്കിടക്കുന്നു. പന്ത്രണ്ട് മണിയായി, ഒരു മണിയായി, രണ്ട് മണിയായി, മൂന്ന് മണിയായി. ആൾക്കാർ കുറേ നേരം നിന്ന് പതുക്കെ തിരിച്ചുപോയി. തിരിച്ചുപോയി കുറേ പേര് ബഹളം വെച്ചു. പക്ഷേ കുറേ ശുദ്ധാത്മാവ് ചിന്തിച്ചു, അനവധി വർഷങ്ങൾക്ക് ശേഷം ഉണ്ണീശോ പിറക്കാത്തൊരു ക്രിസ്മസ്. ആകെ സങ്കടമായി, ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല. ഉച്ച കഴിഞ്ഞപ്പം കുറച്ച് പേരൊക്കെ വന്ന് ചോദിച്ചു, അച്ഛൻ പള്ളിയിൽ തന്നെയുണ്ട്. നോക്കി അച്ഛനോട് പറഞ്ഞു, അച്ഛാ ക്രിസ്മസ് ഇങ്ങനെ ചെയ്താൽ മോശമല്ലേ? അച്ഛൻ പറഞ്ഞു, നിങ്ങൾ കൊലപാതകം നിർത്തണം, നിങ്ങൾ മോഷണം നിർത്തണം, നിങ്ങൾ പിടിച്ചു പറി നിർത്തണം, സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഉപദ്രവിക്കുന്ന നിർത്തണം, എങ്കിലേ ക്രിസ്മസ് നടത്തുള്ളൂ. അവർ തിരിച്ചുപോയി. തിരിച്ചുപോയി പലരോടൊക്കെ പറഞ്ഞു. വൈകുന്നേരം കുറേ ആൾക്കാർ വന്ന് പറഞ്ഞു, അച്ഛാ ഞങ്ങൾ ചെയ്യാം അച്ഛാ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, നിങ്ങളുടെ വാക്ക് വിശ്വസിക്കില്ല, നിങ്ങൾ ആയുധങ്ങളെല്ലാം കൊണ്ടുവന്ന് എൻ്റെ മുമ്പ് ഈ പള്ളി മുമ്പിൽ കൊണ്ടുവന്ന് വെക്കണം, തോക്കും ഉപകരണങ്ങൾ കൊണ്ടുവന്ന് വെക്കണം, എന്നിട്ട് യുദ്ധം, കലഹം, കൊലപാതകം ഉപേക്ഷിച്ചെന്ന് തോന്നുന്നവൻ ഒരു തിരി കത്തിച്ച് പിടിച്ച് പള്ളിയിലേക്ക് വാ, വിളക്കുമായി വാ, ഞാൻ ക്രിസ്മസ് നടത്താം. ആ ദിവസം ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിറുപിറുത്തു. ഇരുപത്തി അഞ്ചാം തീയതി കഴിഞ്ഞ് ഇരുപത്തി ആറാം തീയതി ആയി. ആകെ അസ്വസ്ഥയായി. ശുദ്ധാത്മാക്കൾ ചിന്തിച്ചു, ക്രിസ്മസ് ഇല്ലാത്ത എന്താഘോഷം, മുഴുവൻ ക്രൈസ്തവമായൊരു ഗ്രാമം. ഇരുപത്തി ഏഴാം തീയതി ആകുമ്പോഴേക്കും വൈകുന്നേരം ആയപ്പോഴേക്കും അവിടുന്ന് ഇവിടുന്ന് ഓരോ പന്തങ്ങൾ വരാൻ തുടങ്ങി. ഒരു കുറച്ച് വീട്ടുകാർ അവർ പന്തം കത്തിച്ച് വരും, ആയുധം കൊണ്ട് വെക്കും, അച്ഛൻ്റെ മുമ്പിൽ പന്തം കത്തിച്ച് വെക്കും. അവിടുന്ന് വന്ന് ഇവിടുന്ന് വന്നു. രാത്രി ആയപ്പോഴേക്കും പള്ളിയുടെ ചുറ്റിലും ഇങ്ങനെ പന്തങ്ങൾ കത്തിച്ച് വെച്ച പോലെ ആളുകൾ വെളിച്ചം കത്തിച്ച് വെച്ച് പറഞ്ഞു, അച്ഛാ ഇനി ഞങ്ങൾ കൊല്ലില്ല അച്ഛാ, ഇനി ഞങ്ങൾ ഉപദ്രവിക്കില്ല അച്ഛാ, ഇനി ഞങ്ങൾ പീഡിപ്പിക്കില്ല അച്ഛാ, ഇനി ഞങ്ങൾ മോഷ്ടിക്കില്ല അച്ഛാ. അച്ഛൻ നോക്കുമ്പോണ്ട് പള്ളിക്കകത്തെ നേരത്തെ ആകപ്പാടൊരു കുഞ്ഞു കടാവിളക്കിൻ്റെ വെളിച്ചം മാത്രമായിരുന്നെങ്കിൽ ഇന്ന് പള്ളിക്ക് ചുറ്റും ഗ്രാമം നിറഞ്ഞ് മുഴുവൻ ദീപങ്ങൾ നിൽക്കുകയാണ്. എന്ത് ദീപങ്ങൾ? ഇനി ഞങ്ങൾ കൊല്ലില്ല എന്ന് പറയുന്ന ദീപങ്ങൾ, ഇനി ഞങ്ങൾ മോഷ്ടിക്കില്ല എന്ന് പറയുന്ന പന്തങ്ങൾ, ഇനി ഞങ്ങൾ പീഡിപ്പിക്കില്ല എന്ന് പറയുന്ന പ്രകാശഗോപുരങ്ങൾ. അച്ഛൻ പറഞ്ഞു, ഇതാണ് ക്രിസ്മസ്. വാ മക്കളെ. പള്ളി തുറന്നു, കയറി വന്നു. രണ്ട് ദിവസം കഴിഞ്ഞായാലും ക്രിസ്മസിൻ്റെ ചടങ്ങുകൾ നടത്തി. അതായത് ഞാൻ ആരെയും ഉപദ്രവിക്കില്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തുമ്പോഴാണ് ക്രിസ്മസ്. ഞാൻ ആരെയും കൊല്ലില്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തുമ്പോഴാണ് പ്രകാശം. ഞാൻ അവനെ ഉപദ്രവിക്കില്ല എന്ന തിരിച്ചറിവിലേക്ക് എത്തുമ്പോഴേ യേശു പിറക്കുന്നുള്ളൂ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ കുടുംബജീവിതത്തിലൊക്കെ ചിന്തിക്കണം. നിങ്ങൾ പ്രകാശമുള്ളവരാകുന്നത് എപ്പോഴാണ്? മറ്റുള്ളവരെ തിരിച്ചറിയാൻ തുടങ്ങുമ്പോഴാണ്. ഞാൻ ബസ്സിൻ്റെ സീറ്റിലിരുന്ന് ആഘോഷമായി സുഖിച്ച് ഉറങ്ങിപ്പോകുമ്പോൾ ആ സീറ്റിൻ്റെ കമ്പിയെ പിടിച്ച് നിൽക്കുന്ന ആൾക്ക് നടുവേദനയുണ്ട്, അയാൾക്കിരിക്കാൻ വിഷമമുണ്ട്, ആ സ്ത്രീക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് എന്നിൽ പ്രകാശമുണ്ടാകുന്നത്. തിരിച്ചറിവ്, ആളുകളുടെ ദുഃഖങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം, ആളുകളുടെ വിഷമങ്ങൾ തിരിച്ചറിയാൻ സാധിക്കണം. ആ തിരിച്ചറിവാണ് ദൈവിക പ്രകാശം. ചിലപ്പോൾ നിങ്ങൾക്ക് സമൃദ്ധമായ ഭക്ഷണമുള്ളപ്പോൾ ഭക്ഷണം കഴിക്കാനില്ലാത്ത കുറേ പേരുണ്ടെന്ന തിരിച്ചറിവിലേക്ക് എത്തുമ്പോഴേ നിൻ്റെ ഉള്ളിൽ പ്രകാശം വിരിയും. ആ പ്രകാശം വന്നു കഴിഞ്ഞാലേ നിനക്ക് ഭക്ഷണപ്പൊതി മറ്റുള്ളവർക്ക് കൊടുക്കാൻ തോന്നിയുള്ളൂ.
നിൻ്റെ ചുറ്റുവട്ടമുള്ള കുറേ പേരുടെ ജീവിതങ്ങളിൽ സമൃദ്ധിയില്ല, ബുദ്ധിമുട്ടാണ് എന്നുള്ള തിരിച്ചറിവ് നിനക്കുണ്ടാകുമ്പോഴേ നിനക്കവിടെ വിഷമങ്ങളിലേക്ക് കടന്നു സാധിക്കുകയുള്ളൂ. നിൻ്റെ അയൽവക്കത്തെ വീട്ടിലെ ഒരു മത്തായി ചേട്ടൻ കള്ളു കുടിച്ചു വന്ന് ആ വീട്ടിലെന്നും തെറി, എന്നും വഴക്ക്, എന്നും തല്ല്. ആ പിള്ളേർക്ക് പഠിക്കാൻ പറ്റുന്നില്ല, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വീട്ടിൽ ബഹളവും തെറിയും. ഈ ഒരു വീട് അവിടെയുണ്ട്. ആ കുഞ്ഞുങ്ങളുടെ ദുഃഖത്തെക്കുറിച്ചും ദുരിതത്തെക്കുറിച്ചും ചിന്തിച്ചു നോക്കണം. ആ തിരിച്ചറിവ്, അവർ വിഷമിക്കുന്നുണ്ടല്ലോ, അവർക്ക് പഠിക്കാൻ പറ്റുന്നില്ലല്ലോ, അവർക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ലല്ലോ, ആ കുടുംബത്തിൽ സമാധാനമില്ലല്ലോ എന്ന് തിരിച്ചറിവ് വന്നാൽ നീ എന്ത് ചെയ്യും? നീ ആ മത്തായി ചേട്ടനെ എങ്ങനെയെങ്കിലും സ്നേഹിച്ചും പ്രാർത്ഥിച്ചും എങ്ങനെയെങ്കിലും പ്രലോഭിപ്പിച്ചും ധ്യാനത്തിന് വിട്ടോ ട്രീറ്റ്മെൻറ്റ് വിട്ടോ മദ്യപാനം നിർത്തിക്കും. അല്ലാതെ അവരോട് എന്നാ കാണിച്ചാലും പ്രശ്നമില്ല എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ മുറി കരുണയുടെ ജപമാല ചൊല്ലിക്കൊണ്ടിരുന്നാൽ പോരാ, ഞാൻ എൻ്റെ മുറിയിലിരുന്നുകൊണ്ട് ബൈബിൾ വായിച്ചാൽ പോരാ. അവരുടെ ദുഃഖങ്ങൾ മാറ്റാനുള്ള തിരിച്ചറിവും കൂടെ എൻ്റെ ജീവിതത്തിലുണ്ടാകണം. എൻ്റെ മകളുടെ കല്യാണം, എൻ്റെ മകൻ്റെ കല്യാണം വളരെ ഗംഭീരമായി നടത്തുമ്പോൾ ഒരു മകനോ മകൾക്കോ കല്യാണം നടത്തി കൊടുക്കാൻ എനിക്ക് സാധിക്കില്ലേ എന്ന തിരിച്ചറിവുണ്ടാകുമ്പോഴാണ് നീ പ്രകാശത്തിലാകുന്നത്. ഇന്ന് കേരള സഭയിൽ ധാരാളം ആളുകൾക്കുള്ളിൽ ഇങ്ങനത്തെ പ്രകാശനാളങ്ങൾ കത്തി നിൽക്കുന്ന ഞാൻ കാണുന്നു. ലോകത്തെല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ ഈ കാലഘട്ടം കാണുന്ന ഏറ്റവും ശുഭകരമായ കാര്യമെന്ന് പറയുന്നത് ഇങ്ങനെ പ്രകാശങ്ങൾ ഉള്ളിൽ വഹിക്കുന്ന ഒരുപാട് പേരെ കണ്ടെത്താൻ സാധിക്കുന്നു. ഒരുപാട് പേര് കൊടുക്കുന്നു, മറ്റുള്ളവരെ സഹായിക്കുന്നു. കാരണം അവർക്ക് ചുറ്റിലും വെളിച്ചമില്ലെങ്കിലും ഉള്ളിൽ പ്രകാശം കത്തി നിൽപ്പുണ്ട്. പ്രളയകാലത്തൊക്കെ എത്രയോ ആളുകളാണ് ജനത്തെ സഹായിക്കാൻ കടന്നു വന്നത്. അതായത് മത്സ്യത്തൊഴിലാളികൾ വന്നതിനെക്കുറിച്ച് മാത്രം പറയുന്നു, തീർച്ചയായും അവർ ചെയ്തു വെച്ച കാര്യം വലിയ കാര്യം. പക്ഷേ ഇല്ലായ്മയിൽ നിന്നൊക്കെ എത്രയോ സാധനങ്ങൾ മേടിച്ച് ഓരോ സ്ഥലങ്ങളും ചെന്ന് കൊടുത്ത ആളുകൾ എത്ര പേരുണ്ട്. അവരുടെ വീടൊക്കെ ക്ലീൻ ചെയ്യാൻ ചെന്ന എത്രയോ പേരുണ്ട്. എത്രയോ പേര് അരിസാധനങ്ങൾ വെച്ച് ചെന്നു. പ്രിയപ്പെട്ടവരെ, മനസ്സിൽ പ്രകാശങ്ങൾ കത്തിയ നേരമാത്, മനസ്സിൽ ദീപങ്ങൾ കത്തിയ നേരമാത്. അതാണ് പ്രകാശം. അതായത് മറ്റുള്ളവരുടെ നൊമ്പരങ്ങൾ തിരിച്ചറിയാൻ സാധിക്കുന്നു. അവർക്ക് വസ്ത്രമില്ലല്ലോ, ആവശ്യത്തിന് വസ്ത്രമില്ലല്ലോ എന്ന് തോന്നുമ്പോൾ വസ്ത്രം മേടിച്ചു കൊടുക്കാൻ മാത്രം നിൻ്റെ മനസ്സിൽ പ്രകാശം ഉദിക്കുകയാണ്. അവർക്ക് കിടക്കാൻ വീടില്ലല്ലോ എന്ന് തോന്നുമ്പോൾ അവർക്ക് വീട് പണിത് കൊടുക്കാൻ തോന്നുമ്പോഴാണ് നിൻ്റെ മനസ്സിൽ പ്രകാശമുണ്ടാകുന്നത്. അവർക്ക് കഴിക്കാൻ ആഹാര സാധനങ്ങളില്ലല്ലോ എന്ന് തോന്നുമ്പോഴാണ് നിൻ്റെ കട പൈസ മുടക്കി അരി മേടിച്ച് നീ കൊടുത്തു വിടുന്നത്. പ്രകാശം എന്ന് പറയുന്നത് തിരിച്ചറിവിൻ്റെ ഉത്സവമാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് തിരിച്ചറിയണം, നമ്മളെപ്പോലെ തന്നെയാണ് എല്ലാവരും.
ഒരാളുടെ കണ്ണീരും നൊമ്പരവും ഒക്കെ തിരിച്ചറിയാൻ സാധിക്കണം. എങ്കിലേ നമ്മൾ പ്രകാശത്തിലാവുള്ളൂ. അതായത് മറ്റുള്ളവനെ ചേർന്ന് നിൽക്കാനുള്ള ബോധ്യം, മറ്റുള്ളവനെ അടുപ്പിച്ച് നിൽക്കാനുള്ള ബോധ്യം ഇതെനിക്കുണ്ടാകണം. പ്രത്യേകിച്ച് രാഷ്ട്രീയ കൊലപാതകങ്ങളും മറ്റു വിധ ശത്രുതകളും ധാരാളമായി കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുക. കാരണം അവിടെ വൈരാഗ്യമാണ്, ശത്രുതയാണ്, മറ്റുള്ളവനെ ഉപദ്രവിക്കണമെന്ന ചിന്തയാണ്. ഇതാണ് അന്ധകാരം. കാരണം മറ്റുള്ളവനെ ശത്രുവായിട്ടാണ് കണക്കാക്കുന്നത്. മറിച്ച് അവൻ എൻ്റെ സ്വന്തമാണെന്ന് ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായി കഴിയുമ്പോൾ ഞാൻ അവനെ തിരിച്ചറിയും. പ്രിയപ്പെട്ടവരെ, ഈ ദിവസങ്ങളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേരളത്തിൽ ഉടനീളം വായിക്കുന്നില്ലേ, എത്രയോ പേരെയാണ് സ്വത്തിന് വേണ്ടിയൊക്കെ കൊല്ലുന്നത്, എത്രയോ പേരെയാണ് മോഷ്ടിക്കാൻ കയറി കൊന്നുകളയുന്നത്. ഞാൻ ചിന്തിക്കും, ഇവർക്ക് എന്നെ പോലെ ശരീരമുണ്ടെന്നും നൊമ്പരമുണ്ടെന്നും എന്തേ തിരിച്ചറിയാൻ സാധിക്കാതെ പോകുന്നു? എത്രയോ പേരുടെ നൊമ്പരങ്ങളുടെ കഥകൾ നമ്മൾ കേൾക്കുന്നു. അഞ്ച് രൂപയ്ക്കും അൻപത് രൂപയ്ക്കും ഇത്തിരി പോരുന്ന വസ്തുവിന് വേണ്ടി കൊന്നിട്ട് പോകുന്നവർ. കൊലപാതകം രാഷ്ട്രീയ കൊലപാതകങ്ങളെക്കാൾ കൂടുതൽ കൊലപാതകം കേരളത്തിൽ നടക്കുന്നു. കേരളം ദൈവത്തിന് സ്വന്തം നാടാണ്. അമ്പലങ്ങൾ ധാരാളം, മോസ്കുകൾക്ക് ധാരാളം, പള്ളികൾ കൂടുതൽ, ധ്യാനകേന്ദ്രങ്ങൾ ഒരുപാട്. പക്ഷേ ആളുകളുടെ ഉള്ളിൽ അന്ധകാരം മാറുന്നില്ല, തിരിച്ചറിയുന്നില്ല. എല്ലാവരും സ്വയം നോക്കി നിൽക്കുക, സ്വന്തം സുഖം മാത്രം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നിനക്കൊരു പ്രകാശം നിന്നിൽ തിരിച്ചറിവുണ്ടാക്കട്ടെ. ആ തിരിച്ചറിവാണ് നിനക്ക് ജ്ഞാനത്തിലേക്ക് മാറുക, ബുദ്ധനായി മാറുന്നത്. മരിച്ചു കിടക്കുന്ന ശവശരീരങ്ങൾ നടുവിലൂടെ നടക്കുമ്പോൾ ഇതെല്ലാം എൻ്റെ സ്വന്തമാണല്ലോ, എൻ്റെ തെറ്റുകളുണ്ടായതാണല്ലോ എന്ന് ചിന്തിച്ച് ഇപ്പോഴാണ് കലിംഗ യുദ്ധത്തിൽ നിന്ന് അശോകൻ തിരിച്ചോടുക. അദ്ദേഹമാണ് ജ്ഞാനമുള്ള ബുദ്ധനായി മാറിയെന്നൊക്കെ ഇന്ത്യൻ ചരിത്രം നമ്മളെ പഠിപ്പിക്കുന്നില്ലേ? മുറിപ്പാടുകളും നൊമ്പരങ്ങളും കാണുമ്പോൾ അത് എൻ്റെ ശരീരം തന്നെയാണ് മുറിഞ്ഞതെന്നുള്ള തിരിച്ചറിവിലേക്ക് എനിക്കെത്തണം. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പ്രകാശത്തിലേക്ക് വളരാനാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. മനസ്സിൽ പ്രകാശം കത്തിച്ചു വെക്കണം പ്രിയപ്പെട്ടവരെ. പുറമേയുള്ള ദീപങ്ങൾ എത്രമാത്രം ഇല്യൂമിനേഷൻ നടത്തിയാലും ഉള്ളിലെ അന്ധകാരം പോകണം. അന്ധകാരം പോകുന്നത് തിരിച്ചറിവുണ്ട്. ഇത് വ്യക്തിയാണ് തിരിച്ചറിയണം, മനുഷ്യനാണ് തിരിച്ചറിയണം, എന്നെപ്പോലെ തന്നെയാണ് തിരിച്ചറിയണം, ഞാൻ തന്നെയാണ് തിരിച്ചറിയണം. ഈ നിൽക്കുന്ന ഏതൊരു വ്യക്തി ഞാൻ തന്നെയാണ്, എൻ്റെ തന്നെ നിഴലാണ്, രൂപമാണ്. ഈ തിരിച്ചറിവിലേക്ക് കടക്കാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ചുറ്റുമുള്ള അന്ധകാരത്തിൽ പരസ്പരം വെട്ടുകയും കൊല്ലുകയും ചെയ്യുന്ന അനവധി പേരെ ഞാൻ കാണുന്നു.
ആരും തിരിച്ചറിയുന്നില്ല കൂടെ നിൽക്കുന്നവർ സ്വന്തമാണെന്ന്. ദൈവമായ കർത്താവെ, ഉള്ളിൽ ആത്മീയ പ്രകാശം ജ്വലിപ്പിക്കണമേ. കണ്ണീരും നൊമ്പരവും വേദനയും വിഷമങ്ങളൊക്കെ തിരിച്ചറിയാനുള്ള വലിയ പ്രകാശം എന്നിൽ ജ്വലിപ്പിക്കണമേ. മറ്റുള്ളവരെ സ്വന്തം പോലെ കണക്കാക്കാനുള്ള ആത്മീയ ബോധ്യങ്ങൾ നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.